നമസ്കാരം സർ. നമ്മൾ കുറെ കാലങ്ങളായി കേരളത്തിൽ ഇങ്ങനെ ഉയർന്നു വരുന്ന ഒരു കാര്യമാണ് പൊതുമേഖല നഷ്ടത്തിലാണ്, പൊതുമേഖലയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
നമസ്കാരം.
18,000 കോടിയുടെ കടം പൊതുമേഖലയ്ക്ക് മാത്രം ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഒരു തരം പ്രൊഫഷണലിസം ഇല്ലായ്മയല്ലേ ഇതിന് കാരണം?
തീർച്ചയായിട്ടും ശരിയാണ്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നൊക്കെ പറയുന്നത് എന്തിനാണ് ഉണ്ടായത് എന്ന് നമ്മളൊന്ന് ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. പലർക്കും ഇത് അറിയില്ല. ഇപ്പൊ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ജനങ്ങൾ ധരിച്ചിരിക്കുന്ന ഇത് രണ്ടും സർക്കാർ സ്ഥാപനം തന്നെയാണ് എന്ന്. അങ്ങനെയല്ല. ഉദാഹരണത്തിന് സർക്കാർ സ്കൂളുകൾ അത് സർക്കാർ നേരിട്ടാണ് നടത്തുന്നത്. അതുപോലെ സർക്കാർ ആശുപത്രി സർക്കാർ നേരിട്ടാണ് നടത്തുന്നത്. Village office, taluk office, panchayat office സർക്കാർ നേരിട്ടാണ് നടത്തുന്നത്. പക്ഷേ ബോർഡുകളും കോർപ്പറേഷനുകളും അങ്ങനെയല്ല. അതിന് പ്രത്യേകമായ ഒരു ചെയർമാനുണ്ട്, ഭരണസമിതിയുണ്ട്, ബോർഡ് മെമ്പേഴ്സ് ഉണ്ട്, ബോർഡുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യാൻ ഒരു കാരണമുണ്ട്. അതായത് സർക്കാർ നടത്തേണ്ട സർവീസുകൾ ലാഭകരമായി ചെയ്യേണ്ട ബിസിനസ് അല്ല, ബിസിനസ്സേ അല്ല. ഉദാഹരണം, സർക്കാർ ആശുപത്രി ബിസിനസ് അല്ല. അപ്പോ താലൂക്ക് ആശുപത്രി നടത്തിയിട്ട് എത്ര കോടി രൂപ ലാഭം ഉണ്ടായി എന്ന് ആരും ചോദിക്കില്ല. അത് ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. സർക്കാർ സ്കൂൾ നടത്തി, സർക്കാർ സ്കൂൾ നടത്തിയിട്ട് എത്ര ലക്ഷം രൂപ ലാഭം കിട്ടി ആരും ചോദിക്കില്ല. അത് ലാഭത്തിന് വേണ്ടിയല്ല. അതുകൊണ്ടാണ് അതിന് ബോർഡ്, കോർപ്പറേഷൻ എന്നൊക്കെ പേരിടാത്തത്. എന്നാൽ ഇവിടെ നമ്മൾക്ക് നൂറുകണക്കിന് ബോർഡുകളും കോർപ്പറേഷനുകളും ഉണ്ട്. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പേരുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇലക്ട്രിസിറ്റി ബോർഡ്, അതുപോലെ ബീവറേജ് കോർപ്പറേഷൻ, ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, ഇതെല്ലാം കോർപ്പറേഷനും ബോർഡും ഒക്കെയാണ്. എന്നാൽ കോർപ്പറേഷൻ ബോർഡുകൾ ഉണ്ടാക്കാൻ കാരണം അത് ബിസിനസ് ആയിട്ട് ചെയ്ത് ലാഭമുണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആയാൽ മതിയായിരുന്നു. KSRTC government department ആയാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് തുടങ്ങിയ കാലത്ത് വ്യക്തമാണ്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയൊക്കെ ചെയർമാൻ, ബോർഡ്, ബോർഡ് മെമ്പർ ഇവിടെയെല്ലാം കയറിയിരിക്കുന്നത് ആരാണ്? MLA ആയിട്ട് മത്സരിച്ച് തോറ്റവര്, MP ആയിട്ട് മത്സരിച്ച് തോറ്റവര്, MLA സ്ഥാനത്തേക്കോ MP സ്ഥാനത്തേക്കോ മത്സരിക്കാൻ പോലും യോഗ്യതയില്ലാത്തവര്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ മലയാളത്തിൽ പേര് വിളിക്കുകയില്ല. അതിനവർ സംസ്കൃതത്തിലാണ് പേര് വിളിക്കുക. രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ. എന്താണ് ഈ സംസ്കൃതം ഉപയോഗിക്കുന്നത്? സാധാരണക്കാരന് മനസ്സിലാകരുത്. ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞ എന്നാണ്? പിച്ചക്കാരൻ. രാഷ്ട്രീയത്തിലെ പിച്ചക്കാരൻ എന്നാണ് ഈ ഭിക്ഷാന്തേഹി എന്ന വാക്കിന്റെ അർത്ഥം. അതായത് യാതൊരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളുകയില്ലാതെ ചവറ്റുകൊട്ടയിലേക്ക് ജനങ്ങൾ വലിച്ചെറിഞ്ഞ് വേസ്റ്റ് ജന്മങ്ങൾ, പാഴ് ജന്മങ്ങൾ എന്നൊക്കെ പറയല്ലോ, ആ സാധനങ്ങളാണ് ഈ ബോർഡിന്റെ കോർപ്പറേഷന്റെ ഒക്കെ ചെയർമാനായിട്ടും ബോർഡ് മെമ്പറായിട്ടും വരുന്നത്. അങ്ങനെ അവരെ സംബന്ധിച്ച് പ്രൊഫഷണലിസം എന്താണെന്ന് അറിയില്ല, ഒരു സ്ഥാപനം എങ്ങനെ നടത്തണമെന്ന് അറിയില്ല. അവർക്കാകെ രണ്ടേ രണ്ട് കാര്യം അറിയുന്നത്. ഒന്ന്, ഇവിടേക്ക് എത്ര പേരെ പിൻവാതിൽ നിയമനം നടത്തി സ്വന്തം പാർട്ടിക്കാരെ, ബന്ധുക്കളെ, കുടുംബക്കാരെ, വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റാം, അതവർക്ക് ഭംഗിയായിട്ട് അറിയാം. അതുപോലെ ഗവൺമെന്റ് തരുന്ന പണം എങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോവാം, തട്ടിപ്പ് വെട്ടിപ്പ് നടത്തുന്നത് എങ്ങനെ, ഇത് ഭംഗിയായിട്ട് അറിയാം. ഞാനൊരു ഉദാഹരണം പറയാം. ഏതെങ്കിലും ഒരു കോർപ്പറേഷന് ഒരു കെട്ടിടം പണിയാൻ തീരുമാനിച്ചു വന്നിരിക്കട്ടെ. കെട്ടിടം പണിയാൻ വേണ്ടി ഒരാൾക്ക് ടെൻഡർ കൊടുക്കുന്നു. ആ ടെൻഡർ കിട്ടിയ ആളത് ആ കോൺട്രാക്ട് എടുക്കുന്ന ആള് സബ് കോൺട്രാക്ട് കൊടുക്കുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് തറ കെട്ടാൻ ഒരാൾക്ക്, ഭിത്തി കെട്ടാൻ ഒരാൾക്ക്, അത് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ഒരാൾക്ക്, പ്ലംബിംഗ് ഒരാൾക്ക്, റൂഫിംഗ് ഒരാൾക്ക്, ഇങ്ങനെ സബ് കോൺട്രാക്ട് കൊടുക്കുന്നു. ഈ സബ് കോൺട്രാക്ട് കിട്ടുന്നവർ എന്ത് ചെയ്യും? വീണ്ടും താഴേക്ക് സബ് കോൺട്രാക്ടിന്റെ സബ് കോൺട്രാക്ട് കൊടുക്കും. അങ്ങനെ ഏറ്റവും താഴെ വരുമ്പോഴത്തേക്കും ഒരു 4ഓ 7ഓ തവണ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടാവും. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു കെട്ടിടം പണിയാൻ 7 തവണ 7 ഘട്ടങ്ങളായിട്ട് കോൺട്രാക്ട് കൊടുത്താൽ അതിന്റെ അർത്ഥം എന്താ? അത്രമാത്രം പണം അവിടെയുണ്ട്, അടിച്ചു മാറ്റാൻ വേണ്ടി പണമുണ്ട്. അല്ലെങ്കിൽ ആരും കോൺട്രാക്ട് കൊടുക്കുകയല്ല, തന്നെ അങ്ങ് ചെയ്യല്ലേ ഉള്ളൂ. അപ്പോൾ അഴിമതിയുടെ രാജാക്കന്മാരാണ് ഈ കോർപ്പറേഷനുകൾ ഭരിക്കുന്നത്. ഇതതിന്റെ രണ്ടാമത്തെ വശം. ഇനി മൂന്നാമത്തെ വശം, ഇവിടെ തീരുമാനം എടുക്കുന്നത് സർക്കാരല്ല, മന്ത്രിസഭയല്ല, MLA അല്ല, മന്ത്രിയല്ല, പിന്നെയോ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാണ്. ഇവിടെയെല്ലാം ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പിൻവാതിൽ നിയമനം നടത്തി ധാരാളം പേരെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ട്രേഡ് യൂണിയനുകളാണ് പിന്നെ കാര്യം തീരുമാനിക്കുന്നത്, ശമ്പളം എത്ര വേണം. ഇപ്പൊ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയേക്കാൾ IAS-കാരൻ മൂത്ത് മൂത്ത് ഏറ്റവും മുകളിൽ ചെല്ലുന്നതാണല്ലോ ചീഫ് സെക്രട്ടറി. ആ ചീഫ് സെക്രട്ടറിയേക്കാൾ ശമ്പളമുണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിലെ ചില ഉദ്യോഗസ്ഥർക്ക്. എന്താ കാരണം? അവർ തന്നെ അങ്ങ് തീരുമാനിക്കുക, ഞങ്ങൾക്ക് ശമ്പളം ഇത്രയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഡ്രൈവർക്കൊക്കെ 1 ലക്ഷത്തിന് മുകളിൽ ശമ്പളം, അവർ തന്നെ അങ്ങ് തീരുമാനിക്കുക. അപ്പോൾ എന്താ കാര്യം? ട്രേഡ് യൂണിയനിസമാണ് ഇവിടെ നടക്കുന്നത്. കുത്തി കവർന്ന് വാരുകയാണ്, കൊള്ളയടിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, വടക്കേ ഇന്ത്യയിലൊക്കെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത് കൽക്കരി കത്തിച്ച്, ഡീസൽ കത്തിച്ച്, നാഫ്ത കത്തിച്ച്, അല്ലെങ്കിൽ ആണവ വൈദ്യുതി ഉപയോഗിച്ച് ഇത്രയും വലിയ ചെലവ് ചെയ്ത് വൈദ്യുതി ഉണ്ടാക്കിയിട്ട് കേരളത്തിന്റെ പകുതി പോലും വിലയില്ലാതെ വിറ്റിട്ട് അവർക്ക് ലാഭമാണ്. അവരെല്ലാം ലാഭത്തിലാണ്. കേരളത്തിൽ പച്ചവെള്ളത്തിൽ നിന്നാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്, ഒരു പൈസ മുടക്കില്ല. പച്ചവെള്ളത്തിന് ലിറ്ററിന് എത്ര രൂപ വിലയാ? ഒരു വിലയില്ല. നദിയിൽ കൂടി ഒഴുകി പോകുമ്പോൾ ഒരു വിലയില്ല, കുപ്പിവെള്ളത്തിനാണ് വില. അപ്പൊ ഈ കുപ്പിവെള്ളം മേടിച്ചിട്ടല്ലല്ലോ കേരളത്തിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. നമ്മുടെ അണക്കെട്ടില് അണ തടഞ്ഞു നിർത്തി നിർത്തി അവിടെ നിന്നുള്ള വെള്ളം കൊണ്ടാണ്. അതിനൊന്നും ഒരു പൈസ മുടക്കില്ല. എന്നിട്ടും ഇലക്ട്രിസിറ്റി ബോർഡ് നഷ്ടത്തിലാണ്. പ്രൈവറ്റ് ബസ് ലാഭത്തിലാണ്, KSRTC നഷ്ടത്തിലാണ്. ഒരു ലിറ്റർ മദ്യത്തിന് സർക്കാരിന്, Kerala സർക്കാരിന് കിട്ടുന്നത് 1 ലിറ്റർ മദ്യം 100 രൂപ 120 രൂപയ്ക്കാണ്. വിൽക്കുന്നതോ എത്ര ഇരട്ടിയാണ്. എന്നിട്ടും ബീവറേജ് കോർപ്പറേഷൻ നഷ്ടത്തിലാണ്. 18,000 കോടി 150ഓളം സ്ഥാപനങ്ങൾ നഷ്ടത്തിലായി എന്ന് പറഞ്ഞാൽ നഷ്ടത്തിലായതല്ല, നഷ്ടത്തിലാക്കിയതാണ്, മോഷ്ടിച്ചതാണ്, കുത്തിക്കവർന്ന് വാരി കൊണ്ടുപോകുന്നതാണ്. അതിനിവിടെ ട്രേഡ് യൂണിയനുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, ഭരണ സംവിധാനമുണ്ട്. അപ്പോൾ ഇത് ഒക്കെ കണ്ടിട്ടും കേട്ടിട്ടും പൊതുജനം സഹിക്കുന്ന എന്തുകൊണ്ടാ? പച്ചയ്ക്ക് പറഞ്ഞാൽ ബോധമില്ലാത്തതുകൊണ്ടാ. ഇപ്പൊ നമ്മളൊരു വഴിയാ നടന്നു പോകുന്നു, നമ്മളെ പിടിച്ചു നിർത്തിയ ഒരാൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ബലമായിട്ട് 100 രൂപ എടുക്കുന്നു എന്നിരിക്കട്ടെ, നമ്മൾ അവനിട്ട് ആ സെക്കൻഡിൽ അടി വെച്ച് കൊടുക്കും, ഇല്ല അവനെ അവിടെ പിടിച്ചു നിർത്തും, എന്നിട്ട് പൈസ തിരിച്ചു മേടിക്കും. നമ്മുടെ പോക്കറ്റിൽ നിന്ന് 100 രൂപ പോയാൽ നമുക്ക് ടെൻഷനാണ്, വിഷമമാണ്. എന്നാൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് 100 കോടി രൂപ, 1000 കോടി രൂപ, ലക്ഷക്കണക്കിന് കോടി രൂപയാണ് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുന്നത്. അത് നമ്മുടെ പണമാണ് എന്ന ബോധമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇതൊക്കെ വകവെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ കൊള്ളക്കാരെ തന്നെ പിന്നെയും വോട്ട് ചെയ്ത് അധികാരത്തിൽ കയറ്റുകയാണ്. അപ്പോൾ ഇവിടെ ആരാ യഥാർത്ഥത്തിൽ തെറ്റുകാര്? പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിൽ പോകാനുള്ള കാരണം ഇവിടുത്തെ പൊതുജനമാണ്. ഇവിടെ ഒരു ഓഡിറ്റിംഗ് ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ പറയാം, KSRTC ഉദാഹരണം എടുത്തോളൂ. കഴിഞ്ഞ 10 കൊല്ലമായി KSRTCയിൽ ഓഡിറ്റിംഗ് ഇല്ല, കണക്കില്ല. കണക്കുണ്ടായിട്ട് വേണ്ടേ ഓഡിറ്റ് ചെയ്യാൻ. എന്തോ കാരണം എന്താണ്? ആ ഭയങ്കര തീവട്ടി കൊള്ളയാണ്, കിട്ടുന്ന പൈസ മുഴുവൻ അടിച്ച് വീട്ടിൽ കൊണ്ടുപോവുകയാണ്. അല്ലെ എന്തുകൊണ്ടാ കണക്ക് ഓഡിറ്റിംഗ് ഇല്ലാത്തത്? അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോഴും പൊതുജനത്തിന് യാതൊരു പ്രതികരണവും ഇല്ല. അവരുടെ പൈസയാണ് കൊണ്ടുപോകുന്നത്, യാതൊരു പ്രതികരണവും ഇല്ല. അതുകൊണ്ട് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കൃത്യമായ പ്രൊഫഷണലായ മാനേജ്മെന്റ് വരണം. അങ്ങനെ വരണമെങ്കിൽ ഇത് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കണം. അപ്പോഴേക്കും ഇവിടെ ഭയങ്കര സമരം വരും. വിറ്റ് തുലയ്ക്കുന്നു സ്വകാര്യ മേഖല, ബൂർഷ്വ, മുതലാളിത്തം എന്നെല്ലാം പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാൻ വരും. കാരണം എന്താ? ഇവന് കൊള്ളയടിക്കണം. ഇത് അദാനി പോർട്ട് അദാനിക്ക് കൊടുക്കുന്നതിന് പകരം കേരളത്തിലെ ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ സർക്കാർ നടത്തുക എന്ന് വെച്ചാൽ കുത്തിവാരി കവർന്ന് കൊണ്ടുപോകാമായിരുന്നു. ഇപ്പൊ നടക്കേല, അദാനിയുടെ കയ്യില. തിരുവനന്തപുരം എയർപോർട്ട് അദാനി എടുത്തു, അപ്പോ അത് അവരുടെ കയ്യിലാണ്, ഒരു പൈസ അടിച്ചു മാറ്റാൻ പറ്റില്ല. ഇപ്പൊ നമുക്കറിയാമല്ലോ BSNL ഒരു ഉദ്യോഗസ്ഥന്റെ ശരാശരി ശമ്പളം 70,000 രൂപയ്ക്ക് മുകളിലാണ്. 1.5 ലക്ഷം രൂപ മേടിക്കുന്നവരുമുണ്ട്, താഴെയുള്ളവരുമുണ്ട്. ശരാശരി 70,000. 14 കോടി കണക്ഷനാണ് BSNL-നുള്ളത്. 44 കോടി കണക്ഷനുണ്ട് ജിയോയ്ക്ക്, റിലയൻസിന്റെ ജിയോയ്ക്ക്. റിലയൻസിന്റെ ജിയോയില് എത്രയാ ശമ്പളം? 20,000 രൂപ. ഇവിടെ 1.5 ലക്ഷം രൂപ കൊടുക്കുമ്പം നഷ്ടത്തില് 20,000 രൂപ ശമ്പളവും കൊടുത്ത് 20,000 ജോലിക്കാരെ വെച്ച് നടത്തുന്ന ജിയോ ലാഭത്തിലാണ്. നാട്ടുകാർക്ക് ജിയോ മതി. അപ്പോൾ ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എത്രയും പെട്ടെന്ന് സ്വകാര്യവൽക്കരിക്കുകയും ഇനി അങ്ങനെ സ്വകാര്യവൽക്കരിക്കാൻ പേടിയാണെങ്കിൽ പ്രൈവറ്റ് പബ്ലിക് പാർട്ണർഷിപ്പ് PPP അനുസരിച്ച് രണ്ടു കൂട്ടരും കൂടെ നടത്തുകയും ചെയ്താലും നമുക്കിത് ലാഭമായി കൊണ്ടുപോകാം. ജനങ്ങളുടെ പണം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഈ രംഗത്ത് ജനകീയമായിട്ടുള്ള വലിയൊരു അവയർനെസ് ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളെ പോലെയുള്ള ചാനലുകൾ ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങൾ കാര്യക്ഷമമായി ചർച്ച ചെയ്യുമ്പോൾ ജനങ്ങളിലേക്ക് ഈ സത്യങ്ങൾ എത്തും. അതുകൊണ്ട് നാളെയെങ്കിലും ഈ കൊള്ള നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു, നഷ്ടത്തിൽ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീട്ടിലെ പൈസ പോയി എന്ന് തന്നെയാണ്. അത് മലയാളിക്ക് എന്ന് മനസ്സിലാവുന്നു അന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നേരെയാകും. അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
യെസ് സർ പറഞ്ഞതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് പ്രൊഫഷണലിസം ഇല്ലാതാവുന്നു എന്നുള്ളതിന് കാരണം പൊതുജനങ്ങളുടെ ഒരു ശ്രദ്ധക്കുറവും ഒരു ബോധമില്ലായ്മയും കൂടിയാണെന്ന് മനസ്സിലാകുന്നു. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.